ഹായ് ഗൈസ്, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ കാര്യം നോക്കുകയാണെങ്കിൽ വേറെ ഒന്നല്ല ഗൈസ്, നമ്മുടെ ഏക്കിട്ടോക്കും വക്രി ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്മാര് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു ഗൈസ് റൂമും കാര്യങ്ങളൊക്കെ കളിക്കാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു റൂമൊന്നും കളിക്കാനില്ല, ഞാൻ ഉറങ്ങാൻ പോകാന്ന് പറഞ്ഞു. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഗൈസ് വിളിച്ചത്. പിന്നെ ഗൈസ് ഇവന്മാരുടെ ടോണൊക്കെ അങ്ങോട്ട് മാറി, വെല്ലുവിളി കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ പിന്നെ ഗൈസ് അപ്പൊ തന്നെ റൂമും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ റൂമും കാര്യങ്ങളും കളിച്ചു. സോ ആ വീഡിയോ നിങ്ങൾ കാണാൻ പറ്റും, നമുക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോകാം. അപ്പൊ ഗൈസ് ഇവിടെ നോക്കുവാണെങ്കിൽ കളിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ് അപ്പുറത്തെ ടീമിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ ഏക്കട്ടോക്ക് ഉണ്ട്, അതേമാതിരി തന്നെ വക്രി ഉണ്ട്, പിന്നെ ഏട് ജിന്ന് എന്ന് പറഞ്ഞ ഒരു പ്ലെയർ ഉണ്ട്. അപ്പൊ എന്റെ ടീമിൽ നോക്കുവാണെങ്കിൽ ഞാൻ ഉണ്ട്, ലിയോ ഉണ്ട്, പിന്നെ ഗൈസ് സൈറിക്സ് ഉണ്ട്. ഗൈസ് സൈറിക്സ് ഫസ്റ്റ് തന്നെ ചത്തു പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വക്രി കയറി വരുന്നുണ്ട്. ഗൈസ് വക്രിക്ക് നൈസായിട്ട് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഗൈസ് ഫസ്റ്റ് റൗണ്ട് തന്നെ ഞാൻ യു എം പി കാര്യമെടുത്ത്, അങ്ങനെ വേറെ നല്ല ഗൈസ് എം പി ഫോർട്ടി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എം പി ഫോർട്ടി ഞാൻ ഊരില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റൗണ്ടിൽ M P U M P എടുത്ത് കളിച്ചു. അപ്പൊ ഗൈസ് നമ്മുടെ വക്രി ഗൈസ് ഗൈസ് വക്രി വന്ന പക്ഷേ ഗൈസ് വട്ടത്തിൽ നോക്കിയിട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കിയതാണ്. ഗൈസ് ഇമോട്ട് കണ്ട് ഞാൻ എന്തായാലും അപ്പോൾ വട്ടത്തിൽ നോക്കിയിട്ട് ഇമോട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ലിയോ ആണ് ഗൈസ്, ലിയോ കൊല്ലടാ അവനെ, വക്രിനെ കൊല്ലടാ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ കളിക്കുകയാണ്. അപ്പോൾ ഗൈസ് അപ്പം തന്നെ നമ്മുടെ ലിയോ നമ്മുടെ വക്രിന് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഏക്കട്ടോക്ക് കയറി വന്നു. ഗൈസ് ഏക്കട്ടോക്കിന് നൈസായിട്ട് ലിയോ ഡൗണും കാര്യം ഇട്ടു. അപ്പോൾ കിട്ടുന്ന സപ്പോർട്ട് കൊടുത്തോണ്ട് നമ്മുടെ ജിന്നും കാര്യങ്ങളൊക്കെ കയറി വന്നുകൊണ്ട് തന്നെ നമ്മുടെ ലിയോ നൈസായിട്ട് ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ആരാ എടുത്തിരിക്കുന്നത് നോക്കണം നമുക്ക് ഗൈസ്. ഏക്കട്ടോക്കിന്റെ ടീമാണ് ഗൈസ് ഫസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുന്നത്. വക്രിയാണ് ഫസ്റ്റ് റൗണ്ട് എടുത്തത്. അങ്ങനെ ഗൈസ് ഈ വട്ടം ഏക്കട്ടോക്ക് അല്ല, ഈ വട്ടം നമ്മുടെ വക്രിയാണ് ഗൈസ് നേരെ വക്രിയായിട്ട് ഗൈസ് നമ്മളെ വെല്ലും കാര്യങ്ങളൊക്കെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വക്രീനെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഗൈസ് നമ്മുടെ ലിയോ നൈസായിട്ട് വക്രീനെ ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എം പി ഫോർട്ടി എടുത്തുകൊണ്ട് നൈസായിട്ടൊരു ഹിറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയപ്പോൾ ഗൈസ് നൈസായിട്ടൊരു കുമ്പം കിട്ടി. ഹായ് എന്ത് രസം ഇങ്ങനെ കൊല്ലാൻ. അപ്പോൾ എന്തായാലും നോക്കുമ്പോൾ നമുക്കൊരു നൈസായിട്ട് കിട്ടിലും കുമ്പനും കാര്യങ്ങളൊക്കെ കിട്ടി. ഗൈസ് ഏക്കട്ട് കയറിക്കൊണ്ട് ഗൈസ് ഏക്കട്ടൊക്കെ നല്ല ഡാമേജ് കൊടുത്തു. ഗൈസ് അയ്യോ അതാരും കുമ്പല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ കളിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏക്കട്ടൊക്കെ വീണ്ടും പവർ ഇട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും പവർ മാറുമ്പോൾ അടിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു അടി ഗൈസ്. എത്ര ഡാമേജ് കൊടുത്താ ഗൈസ്, എം പി ഫോർട്ടിക്ക് അത്രയും ഡാമേജ് കൊടുത്തു ഗൈസ്. അതേമാതിരി തന്നെ എം എ ടിക്ക് വീണ്ടും അത്രയും ഡാമേജ് ഒരു അടി കൊടുത്തു. എന്നിട്ട് ഏക്കട്ടൊക്കെ ചത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ലിയോയ്ക്ക് നല്ല കുമ്മം കിട്ടി ഗൈസ്. ആ ചിരി കണ്ടോ, അത് അവർ ഇമോട്ട് ഇട്ടതല്ല, നല്ല സന്തോഷമായി. രണ്ട് ഡാമേജിലും കണ്ടായി ആ കില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഗൈസ് ആരോ നൈസായിട്ട് നൈസായിട്ട് എന്ന് വെച്ചാൽ നൈസായിട്ട് തന്നെ ഒരു വൺ ടാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ എന്നെ പൊക്കാനായിട്ട് എൻ്റെ ടീമേറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ വക്രി വന്നിട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കസാരയുടെ ഇമോട്ട് തരാം വക്രി, നമ്മുടെ ഉണ്ട് ഇതൊക്കെ ശരിയാക്കി കൊടുക്കാം. അപ്പോൾ അതും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കളിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ നോക്കുവാണെങ്കിൽ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്, എതിർ ടീമിലും ആരോ ഡൗൺ ആക്കി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവന്മാരെ എന്നെ കൊല്ലാണ്ട് പോവാർന്ന് ഏക്കട്ടോ കട്ട ഗൈസ് എന്നെ വൺ ടാപ്പും കാര്യം കിട്ടാൻ എന്നെ കൊന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പേരും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സൈറക്സ് ഉണ്ട്, ലിയോൻ ഉണ്ട്, അപ്പുറത്ത് വക്രി ഉണ്ട്, അതേമാതിരി തന്നെ ജിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ലിയോ നൈസായിട്ട് കളിച്ചതാണ്, ലിയോനെ കൊന്നു വാ. അപ്പോൾ ഗൈസ് വക്രി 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 കൊല്ലടാനെ. ആ ഗൈസ് വക്രി ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ടീമേറ്റിനെ നമ്മുടെ സൈറക്സും കാര്യങ്ങളൊക്കെ പൊക്കുവാണ്. വാ ഗൈസ് കിടിലം കളി ഗൈസ്, കിടിലം കളി. നമ്മുടെ ജിന്ന എന്തായാലും നൈസ് കളി കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ പിന്നത്തെ റൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒറ്റ ഒറ്റ കില്ലുള്ളൂ ഗൈസ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഗൈസ് ഇത് എൻ്റെ ഉറക്കപ്പിച്ചെന്നുള്ള കളി ഗൈസ്. പാതിരിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഉറങ്ങിപ്പോവായിരുന്നു ഗൈസ്. ആ നേരത്തെ കോൾ ചെയ്തിട്ട് വെല്ലും കാര്യങ്ങളൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറക്കപ്പിച്ചേന്ന് എനിക്ക് ഒരു മൂന്നാല് റൗണ്ട് കഴിയണം ഗൈസ് ഇന്ന് ഞാൻ ഒരു ഒന്ന് ഫോമായിട്ട് വരണമെങ്കിൽ. അപ്പോൾ എന്തായാലും സൈറക്സിനെ കൊല്ലാന്ന് പറഞ്ഞിട്ട് കയറിയത് ഗൈസ്. ബാക്കിൽ നിന്ന് നമ്മുടെ ജിന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവനാരാ ഗൈസ് കട്ടപ്പയോ ഗൈസ് ബാക്കിൽ നിന്ന് കുത്താനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് നോക്കുമ്പോൾ നമ്മുടെ Leo guys one v three situation കാര്യങ്ങളൊക്കെ ലിയോ ഹാൻഡിൽ ചെയ്യാൻ നോക്കാം ഗൈസ്. എൻ്റെ അഭിപ്രായത്തിൽ അതിനുള്ള കഴിവൊന്നും ഇവനില്ല.
എന്തായാലും നമുക്കൊന്ന് നോക്കാം. അപ്പൊ എന്തായാലും
എന്നാലും ഗൈസ് ചാവാണെങ്കിൽ അത് പൊരുതി തന്നെ ചാവുള്ളൂ ഗൈസ്. അതും പറഞ്ഞുകൊണ്ട് ഇവിടെ കളിക്കുകയാണ്. അപ്പം എന്തായാലും എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ റീലോഡ് ചെയ്ത് ഇവിടെ ഫൈറ്റ് എടുക്കാൻ നോക്കുമ്പോൾ ഗൈസ് നമ്മുടെ വക്രി. അപ്പം എന്തായാലും വക്രീനെ നൈസായിട്ട് ഹെഡ് ഷോട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വക്രീനെ ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഏക്കട്ടോക്ക് ഡൗൺ ആണ് ഗൈസ്. അത് ലിയോ ഡൗൺ ഇട്ടതല്ല, അവർ സോഡിപ്പെട്ട് ഡൗൺ ആയതാണ്. അപ്പൊ എന്തായാലും നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഒറ്റ ടീമിൽ ഗൈസ് നല്ല ഹിറ്റ് കൊടുത്ത് ആ കിടില കളി കിടില കളി ഗൈസ്. വേറെ ആരല്ല, നമ്മുടെ ജിന്നി കിടിലം കളി. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ആ റൗണ്ട് അവർ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ അങ്ങോട്ട് നല്ല രീതിയിൽ നമ്മളെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് ഈഗോ പൊട്ടി ഗൈസ്. അപ്പൊ തന്നെ ഗജ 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 ഗജ. അപ്പൊ തന്നെ ഗൈസ് ഒന്നും നോക്കിയില്ല. ഇനി നമ്മ കളി അങ്ങോട്ട് തുടങ്ങാണ്. അയ്യോ ഗൈസ് എന്തൊരു കുമ്മന ഗൈസ്, എന്നെക്കാളും വലിയ കുമ്മനോ, എന്ത് വൃത്തികെട്ട കളിയാണോ. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വക്രി, ആ വക്രീനെ കിട്ടി ഗൈസ്. അപ്പൊ എന്തായാലും ഞാനൊരു ഇമോട്ട് അടിച്ചു. നമ്മുടെ ഉണ്ട് ഗൈസ് കസാരയുടെ ഇമോട്ടൊക്കെ ഗൈസ്. അവൻ്റെ മാത്രമല്ല അങ്ങോട്ട് ശരിയാക്കി കൊടുക്കാം ഗൈസ്. ഇനിയാണ് കളി അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ വട്ടം എം എയ്റ്റും അതേമാതിരി തന്നെ എം പി ഫോർട്ടിയാണ് എടുത്തിരിക്കുന്നത് ഗൈസ്. ഈ എം എയ്റ്റ് ഞാൻ എന്തിനാ എടുക്കണേന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്, വെറുതെ സൈഡിൽ വെച്ചേക്കാണ്, തൊടാറ് പോലും ഇല്ല. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടി എടുത്ത് ചെറിയൊരു ഹിറ്റ് നമ്മുടെ വക്രിക്ക് കൊടുത്തു. അപ്പൊ എനിക്കും കിട്ടി നല്ലൊരു സാധനം. അപ്പൊ ഒന്നും നോക്കിയില്ല ഗൈസ്, ഹീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റഷ് എടുക്കാന്ന് വെച്ചു. അപ്പൊ എന്തായാലും ഹീലും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ജിന്നിനെ നമ്മുടെ ലിയോ ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് മേളിക്കൂടെ നമ്മുടെ ഏക്കിട്ടോക്ക് ചാടി ചാടി പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഏക്കിട്ടോക്ക് നൈസായിട്ട് നമ്മുടെ സയർക്സിന് നോക്കിട്ടു. ഞാനൊന്നും നോക്കിയില്ല ഗൈസ്, കുമ്മി ഗൈസ് നൈസായിട്ട് ഒരു സ്കൈലറൊക്കെ ഇട്ട് അറ്റാക്ക് എടുത്ത് നല്ല രസം കുമ്മാൻ, എന്ത് രസം ഇങ്ങനെ കളിക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വക്രി ഗൈസ് പൊട്ടിച്ചടിക്കാൻ പറ്റും. ആ വാ മോനെ എന്നാ പിടിക്കും ഉറുക്കുതേ ഗൈസ്. നമ്മുടെ ഉണ്ട് ഗൈസ്, നമ്മുടെ കാറിനൊക്കെ കയറിയിട്ട് ഡാൻസ് കളിക്കും. ഞാൻ ഇവനെ കൊന്നു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവനെ. അപ്പൊ എന്തായാലും അതും പറഞ്ഞുകൊണ്ട് പിന്നത്തെ റൗണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ നൈസായിട്ട് റൂഫും കാര്യങ്ങളൊക്കെ കയറി എക്സമേറ്റ് ആട്ടോ ഗൈസ് ഞാൻ എൻ്റെ കയ്യിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വക്രി ഓടി വരുന്നുണ്ട് ഗൈസ്. ഹെഡ് ഷോട്ടൊന്നും കയറിയില്ല. എന്നാലും ഗൈസ് നല്ല ഹിറ്റും കാര്യം കിട്ടി. അവൻ ഹീൽ ചെയ്യാണ്ട് ഡയറക്റ്റ് റഷ് എടുത്താണ് നല്ല അടി കിട്ടി. അപ്പം തന്നെ ഗൈസ് ആ സ്കോഡ് തന്നെ വൈപ്പായി പോയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഓരോരുത്തർ വെച്ച് കൊന്ന് അപ്പം തന്നെ ഗൈസ് കളി തുടങ്ങി. അപ്പം തന്നെ ആ റൗണ്ടും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ പിന്നെയും നെക്സ്റ്റ് റൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഗൈസ് നമ്മുടെ അണ്ണൻ, ആ അണ്ണൻ ഗൈസ് അണ്ണന് നല്ലൊരു അടി കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും എനിക്ക് ബാക്കിൽ നിന്ന് വീണ്ടും ഗൈസ് വേറെ ആരല്ല ജിന്ന് ഗൈസ്. അവൻ എപ്പോഴും എന്നെ ബാക്കിൽ ഇത് എങ്ങനെയാണോ ഗൈസ് ഇങ്ങനെ കറക്റ്റായിട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ തന്നെ അടിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിൽ എനിക്ക് നല്ല ഹിറ്റ് കിട്ടിയതുകൊണ്ട് തന്നെ ആൾ കയറി വന്നതാണ് ഗൈസ്. ഫ്രണ്ടിൽ നിന്ന് അടിക്കാറ് അവനായിട്ടില്ല ഗൈസ്, ജിന്ന നീ ആയിട്ടില്ല ഫ്രണ്ടിൽ നിന്ന് അടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അതും പറഞ്ഞുകൊണ്ട് ജിന്നിന് നൈസായിട്ട് കാര്യം അവനെ കൊന്ന് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. ഹീല് പോലും ചെയ്യാനാണ് നല്ല അടി അടിച്ചത്. അപ്പോൾ ഗൈസ് നമ്മുടെ ഏക്കട്ടോക്ക് കയറിയിട്ടുണ്ട് ഗൈസ്.
ഭാഗ്യമുണ്ട് ഗൈസ്, സൈറക്സ് ബാക്കിൽ നിന്ന് അടിച്ചത്.
അവനെ
അല്ലെങ്കിൽ ഗൈസ് ഞാൻ തൂറിച്ചത്തന്നെ ഭാഗ്യം.
അപ്പോൾ എന്തായാലും ആ റൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പിന്നത്തെ റൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പം അഞ്ച് മൂന്നായിട്ട് ഗൈസ് സ്കോറും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മൾ ഒന്നിൽ നിന്നാണ്, ഒന്നേ മൂന്നിൽ നിൽക്കുമ്പോൾ തുടങ്ങിയ കളിയാണ്. ഇപ്പം അഞ്ച് മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടി എക്സമേറ്റ് എടുത്തിട്ടുണ്ട്. നൈസായിട്ട് റൂഫ് കയറി കളിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് എക്സമേറ്റ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ രണ്ട് ഗ്ലൂവും കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ അതിൻ്റെ മേളിക്ക് പടച്ചേറാന്ന് വെച്ച്. അപ്പോൾ എന്തായാലും അതിൻ്റെ മേളിൽ പടച്ചും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ
ഡൗൺ ഇടാൻ പറ്റിയില്ല, കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ പൂശാം എന്നുള്ള രീതിയിൽ ഞാൻ എം പി ഫോർട്ടി എടുത്തു. ആ ഗായ്സ് ഇങ്ങനെയൊന്നും കളിക്കരുത് കേട്ടോ, നല്ല അടി കിട്ടി എനിക്ക് എന്തായാലും. അപ്പോൾ എന്തായാലും ഹീൽ ചെയ്തിട്ട് കളിക്കാന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ മെഡിക്കലും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ സൈറക്സ് ഗൈസ് മുത്തുമണി മുത്തുമണി ആ മുത്തുമണിയെ തൊട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബീറ്റിക്കായിരുന്നു. ബീറ്റിക്ക് നൈസായിട്ട് അടിച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ട് അവൻ പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ വക്രീനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗൈസ് കറങ്ങി തിരികെ എല്ലാം നമ്മുടെ അടുത്തേക്ക് തന്നെ വരുമല്ലോ എന്നൊരു പ്രതീക്ഷയിൽ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഗൈസ് കറക്റ്റ് ടൈമിൽ ജിന്ന് പോയി ഗൈസ് വക്രീനെ കിട്ടി ഗൈസ് ഒരു ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടു. വക്രീനെ എന്താ പറയുക ഒരു ചെറിയൊരു ഡൗണും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ജിന്ന് അവിടെ നിന്ന് ഓടി കാരണം ഞാൻ അവിടെ ഓപ്പണിൽ നിന്നൊരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ കിട്ടും. ഗൈസ് മൂന്ന് പേര് ഡൗൺ ആണ് ഗൈസ്, എന്നാലും ആരും ചത്തിട്ടില്ല. രണ്ട് പേരും ഓട്ടോമാറ്റിക്കലി റിവൈവ് ആണ് ഗൈസ്. എക്സമേറ്റ് എടുത്ത് കൊടുത്തു, രണ്ട് പേരും ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇമോട്ടൊക്കെ ഇട്ട് <laughs> ശരിയാക്കി തരാടാ ഗൈസ്. ഇപ്പം ആറ് മൂന്നായിട്ട് ഗൈസ് സ്കോറും കാര്യത്തിൽ നിൽക്കണം. അവർ ഒറ്റ റൗണ്ട് പോലും പിടിച്ചിട്ടില്ല, മൂന്നിന് ഒറ്റ റൗണ്ട് പോലും പിടിച്ചിട്ടില്ല. അപ്പം എന്തായാലും ചെറിയൊരു ഡാമേജ് കൊടുത്തു. വീണ്ടും എക്സമേറ്റിക്ക് ആർക്കോ എന്തോ കിട്ടി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ജിന്ന് നൈസായിട്ട് തന്നെ അടിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ നിന്ന് കുത്താൻ വേണ്ടി നോക്കി, പക്ഷേ ഫ്രണ്ടിൽ നിന്ന് കുത്താറായിട്ടില്ല ജിന്ന് എന്തായാലും. അപ്പോൾ ജിന്നിനെ നമ്മൾ നൈസായിട്ട് ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ തന്നെ നമ്മുടെ ലിയ ഡൗൺ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ മണ്ടറ പൊക്കാൻ വേണ്ടി ഞാൻ നൈസായിട്ട് എന്താ പറയുക ഗ്ലൂവും കാര്യമൊക്കെ ഇട്ടതാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിക്കൂടെ പെടച്ച് കയറി വന്നു ഈ ബീറ്റൊക്കെ. അപ്പോൾ എന്തായാലും അവൻ നൈസായിട്ട് നമ്മളെ നോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളപ്പം തന്നെ ഫിനിഷ് ചെയ്തു. ഇപ്പം ഗൈസ് നോക്കുവാണെങ്കിൽ A D Cyrex versus K M C B T guys one V one situation ആണ് ഗൈസ്. ആരാണ് ഈ റൗണ്ട് എടുക്കാൻ പോണത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബി ടിക്ക് ചെറിയ ചെറിയതല്ല അത്യാവശ്യം നല്ലൊരു ഹിറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അവൻ വട്ടത്തിൽ ഗ്ലൂട്ട് ഹീലും കാര്യങ്ങളൊക്കെ ചെയ്യാണ് ഗൈസ്. ഇവിടെയാണെങ്കിൽ സോണും കാര്യങ്ങളൊക്കെ കയറി കയറി വരുന്നുണ്ട്. അപ്പം നമ്മുടെ സൈറക്സ് ആണെങ്കിൽ പുറത്തിറങ്ങുന്നത് വരുന്നത് നോക്കി നോക്കി നിൽക്കുവാണ്. അപ്പം എന്തായാലും ഇവൻ സൈറക്സ് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഗ്ലൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി കളിക്കുന്നുണ്ട്. ഇപ്പൊ സോണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ വൈറ്റ് കളർ ഗ്ലൂ ആണ് നമ്മുടെ ലിയോൻ്റെ ആണ്. ഇതിന് പവറുള്ള ഗ്ലൂ ആണ് ഗൈസ്, ഇത് പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമ്മുടെ ബീറ്റിക്ക് സോണിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ ഗൈസ് സ്കില്ല് നൈസായിട്ട് നമ്മുടെ സൈറക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സൈറക്സ് ആരാ മോൻ, ആ നല്ല ഓസിക്കൊരു കില്ല് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏഴ് മൂന്നാണ് സ്കോറും കാര്യങ്ങളൊക്കെ. ഗൈസ് ഗിൽഡ് വാർ കളിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഗൈസ് ഇൻസ്റ്റാഗ്രാമിലൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇടാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ഗിൽഡ് വാറാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗിൽഡ് വാറും കാര്യങ്ങളിലേക്കും അടുത്തായിട്ട് വരാൻ പോകുന്ന വീഡിയോ. അപ്പം നിങ്ങളുടെ ഗിൽഡായിട്ട് കളിക്കണമെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റയിൽ വന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം എന്ന് പറയാണ്. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് റൗണ്ടാണ്. നമ്മുടെ എ കെ ടോക്കിന് ചെറിയ ചെറിയ ഹിറ്റും കാര്യങ്ങളും കൊടുത്തു ഗൈസ്. നമ്മുടെ ജിന്നിനെ കണ്ട് ഗൈസ് ഇവനെ നേരിട്ട് കണ്ട നല്ല പടക്കം ഞാൻ കൊടുക്കും ഗൈസ്. അപ്പം എനിക്കും കിട്ടി നല്ല പടക്കം, ചെറുതൊന്നല്ല നല്ല അടി കിട്ടി. ഞാൻ സ്കൈലിട്ട് അറ്റാക്ക് എടുത്ത് അവനെ ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പം എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ജിന്നിനെ നോക്കും കാര്യങ്ങളൊക്കെ അപ്പം ഫിനിഷ് ചെയ്ത് നമ്മുടെ ലിയോനും ചത്തുപോയിട്ടുണ്ട്. അപ്പം എന്തായാലും ലാസ്റ്റ് ഒറ്റ ഒരു എനിമിയുള്ളൂ, ഞാനുണ്ട് സൈറക്സ് ഉണ്ട്, അപ്പുറത്തെ ഏക്കട്ടോക്ക് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇത് ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ് ഇതിന് മികച്ചൊരു വീഡിയോ ആയിട്ട് ഇനി വരാമെന്ന് പറയാണ്. അപ്പോൾ ഗൈസ് ടോപ്പ് കില്ല് നോക്കുകയാണെങ്കിൽ ഞാൻ തന്നെയാണ്. അപ്പോൾ ഗൈസ് എന്തായാലും ഇതിന് മികച്ചൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ബൈ ബൈ.